Action camera.
Hi സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. ബിവോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് എല്ലാ സുഹൃത്തുക്കളും വിളിച്ച് പരാതികൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമാണ് ആ വീഡിയോ ഒക്കെ യഥാസമയം എത്താൻ സാധിക്കാത്തത്. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി പറയുന്നു, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയിരിക്കുന്നവരെല്ലാവരെയും സസന്തോഷം അറിയിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് സഹകരിച്ച് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഡൽഹി ഓട്ടോ എക്സ്പോയിൽ ഏകദേശം പതിമൂന്നോളം പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. ആ ഡൽഹി ഓട്ടോ എക്സ്പോയിലേക്ക് നാല് ദിവസമായിട്ട് നടക്കുന്ന പ്രോഗ്രാമിലേക്ക് പങ്കെടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ടിക്കറ്റും ബുക്ക് ചെയ്തിരുന്നു. സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് പോകാൻ സാധിച്ചില്ല. അപ്പോൾ ഈ കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ട് ഞാനൊരു അപ്ഡേറ്റ് ചെയ്യാം എന്നാണ് ഈ വീഡിയോയിലൂടെ വിചാരിക്കുന്നത്. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പതിമൂന്ന് വാഹനങ്ങളാണ് ഡൽഹി ഓട്ടോ എക്സ്പോയിൽ ഫോർ വീലറായിട്ട് വന്നിട്ടുള്ളത്. പതിമൂന്ന് വാഹനങ്ങളിൽ നമ്മുടെയൊക്കെ പ്രധാന ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നാണ് നമ്മളെല്ലാവരും കാത്തിരുന്ന മാരുതിയുടെ വിറ്റാരോ ഇ ഇ വിറ്റാരോ എന്ന് പറയുന്ന പുതിയ മോഡൽ. വില പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിരുന്നാലും ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് twenty lakhs and twenty two ലാക്സിനും ഇടയ്ക്ക് അറുപത് കിലോമീറ്റർ ബാക്ക് ബാറ്ററി ബാക്കുമായിട്ടാണ് വരുന്നത്. രണ്ട് മോഡലുകളുണ്ടെന്ന് പറയുന്നു, രണ്ട് വേരിയൻറ്റുകളുണ്ടെന്ന് പറയുന്നു. അതിൽ ഒന്ന് വന്നിട്ട് അറുപത് കിലോ വാട്ടും ഒന്ന് വന്നിട്ട് അൻപത് കിലോ വാട്ടും എന്നാണ് അറിവ്. അപ്പോൾ അതിൽ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ വാഹനമാണ് ഈ വിറ്റാരോ. ഈ വിറ്റാരോ നമ്മുടെ ആ സ്ക്രീനിൽ കാണുന്നുണ്ട്. അത് അടിപൊളിയായിട്ട് ഡൽഹി ഓട്ടോ എക്സ്പോയിൽ ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറിയിരിക്കുന്ന ഒരു വാഹനമാണ് മാരുതിയുടെ ഈ വിറ്റാരോ. മാരുതി ഈ വർഷമെങ്കിലും ആ നമ്മുടെ ഈ ഓട്ടോ എക്സ്പോയിൽ ഈ വാഹനം എത്തിച്ചതിൽ വളരെയധികം സന്തോഷം. മാരുതിക്ക് നന്ദി പറയുന്നു. ഏകദേശം മാർച്ച് മാസത്തോടും കൂടെ ഇത് വിപണിയിലെത്തും. ബുക്കിംഗ് ഉടനെ സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതാണ് മാരുതിയുടെ കേന്ദ്രവൃത്തങ്ങൾ അറിയിക്കുന്നത്. അപ്പോൾ അത് മാരുതിയെ സംബന്ധിച്ച് ഒരു വലിയൊരു മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുകയാണ്. കാരണം കഴിഞ്ഞ ഒരു മാസത്തെ അവരുടെ വിൽപ്പനയിൽ കുറച്ച് കുറവുകൾ വാഹനത്തിലെ വിൽപ്പനയിൽ വന്നിട്ടുണ്ട്. അതിന് ടാറ്റയാണ് മെജോറിറ്റി ആയിട്ട് ടാറ്റ നെക്സോൺ, നെക്സോണിൻ്റെ I C മോഡലും പിന്നെ അതുപോലെ തന്നെ ഈ ഇ വി മോഡലും കൂടെ ചേർന്നിട്ട് ടാറ്റയെ ബഹുദൂരം പിന്നിലാക്കിയിരിക്കുന്ന ഒരു വാർത്തയും കൂടെ ഈ മാസം വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് ഈ വിറ്റാര മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. അടുത്ത് രണ്ടാമതായി വന്നിരിക്കുന്ന വാഹനം എന്ന് പറയുന്നത് ഹുണ്ടായുടെ ക്രെറ്റയാണ്. രണ്ടാമത് എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ട ഒരു വാഹനം ഹുണ്ടായുടെ ക്രെറ്റ ഇ വി ആണ്. ക്രെറ്റ ഇ വി ഏകദേശം എഴുപത് കിലോ വാട്ട് ബാറ്ററി പാക്കിലും അറുപത് കിലോ വാട്ട് ബാറ്ററി പാക്കിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ വില വരുമെന്ന് പറയുന്ന ഒരു വില പ്രഖ്യാപിച്ചിട്ടില്ല. അതും ഏകദേശം നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ഇ വി വിപണിയിൽ എത്തിച്ചേർന്നിരിക്കുന്നതിൽ നമുക്ക് സന്തോഷിക്കാം. പക്ഷേ ഇതെല്ലാം നമുക്ക് സാധാരണക്കാർക്ക് താങ്ങാവുന്ന ഒരു ബഡ്ജറ്റിലുള്ള വാഹനമല്ല. നമ്മുടെ എല്ലാവരുടെയും സ്വപ്ന വാഹനമായിട്ടുള്ള വാ മാരുതിയുടെ വാഗനാർ ഇ വി, അതാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അത് ഉടനെ എത്തും എന്നുള്ളതാണ് മാരുതിയുടെ വൃത്തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഹുണ്ടായിയുടെ തന്നെ ആ മറ്റ് രണ്ട് മോഡലുകൾ, ഒന്ന് കോണയും അതുപോലെ തന്നെ ഐക്കോണിക്കും വിപണിയിലുണ്ടെന്നുണ്ടെങ്കിൽ മൂന്നാമതൊരു വാഹനം കൂടെ അവർ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത് നമ്മുടെ ക്രെറ്റയാണ്. ക്രെറ്റ ഇ വി പ്ലാറ്റ്ഫോമിലല്ല ചെയ്തിരിക്കുന്നതെന്നുള്ളതും കൂടെ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് I C engine ആ പ്ലാറ്റ്ഫോമിലാണ് അത് ചെയ്തിട്ടുള്ളത്. അതെന്തായാലും വിപണിയിൽ മാർച്ച് മാസത്തോടും കൂടെ എത്തുന്നുണ്ട്. നമുക്ക് പിന്നെ ഒരു ദീർഘദൂര സർവീസിന്, നമുക്ക് ദീർഘദൂര യാത്രയ്ക്കൊക്കെ നമുക്കത് ഉപകരിക്കുന്ന ഒരു വാഹനം. അടുത്താണ് നമുക്ക് ടാറ്റയുടെ വാഹനങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നത്. ടാറ്റയുടെ ആ മൂന്ന് വാഹനങ്ങളാണ് വിപണിയിൽ അവർ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. പക്ഷേ രണ്ട് വാഹനങ്ങൾ നമ്മുടെ ഡൽഹി എക്സ്പോയിൽ എത്തിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് നമ്മുടെ ടാറ്റയുടെ ഹാരിയറാണ്. നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു വാഹനമാണ്. ഞാനടക്കം ഞാനും പല എൻക്വയറി നടത്തിയിരുന്നു ഹാരിയറിനെ സംബന്ധിച്ച്. അപ്പോൾ ഹാരിയർ ഏകദേശം എഴുപത് എഴുപത്തെട്ട് കിലോ വാട്ട് ബാറ്ററി പാക്കിൽ എത്തുന്നുണ്ട്. അതിൻ്റെ വിലയും പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ഹാരിയർ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. വിപണിയിലല്ല, സോറി, ഡൽഹി എക്സ്പോയിൽ എത്തിക്കഴിഞ്ഞു. ഇ വിയിൽ ഇ വി സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു വാഹനം കൂടെയാണ്. മൂന്നാമത്തെ റേഞ്ചിൽ നിൽക്കുന്ന ഒരു വാഹനമാണ് ടാറ്റ ഹാരിയർ. ഹാരിയറിൻ്റെ കൂട്ടത്തിൽ തന്നെ സിയാറയും വന്നിട്ടുണ്ട്. സിയാറ പഴയ സിയാറ തന്നെയാണ്. അതിൽ രൂപമാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് സിയാറ ഇ വി വന്നിട്ടുള്ളത്. ഇനി ടാറ്റയുടെ ഭാഗത്തു നിന്ന് വരാനുള്ള ഒരു വാഹനം എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ സഫാരിയാണ്. സഫാരിയുടെ ഇ വി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുടനെ തന്നെ എത്തിച്ചേരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ മൂന്ന് വാഹനങ്ങൾ ടാറ്റയുടേതായി വരുന്നുണ്ട്. നിലവിൽ ടാറ്റയ്ക്ക് നമ്മുടെ നെക്സോൺ ഉണ്ട്, നെക്സോൺ പ്രൈം ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഫേസ് ലിഫ്റ്റ് ഉണ്ട്. നെക്സോണിൽ തന്നെ മൂന്ന് വേരിയൻറ്റുകൾ കാണുന്നുണ്ട്. അതുകൂടാതെ ഇപ്പോൾ കർവ് വന്നിട്ടുണ്ട്, അങ്ങനെ നാലെണ്ണമായി. ഇപ്പോൾ അതുകൂടാതെ നമ്മുടെ ഹാരിയർ വന്നിട്ടുണ്ട്, സിയാറ വന്നിട്ടുണ്ട്. അങ്ങനെ ആറ് മോഡലുകൾ ആ ടാറ്റ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇനി സഫാരിയും വരാനുണ്ട്. അതുപോലെ തന്നെ ഇ വി പ്ലാറ്റ്ഫോമിൽ ചെയ്തിരിക്കുന്ന മറ്റൊരു വാഹന അവന്തിക, അതും വരുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഏഴ് മോഡലുകളായിട്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ടാറ്റ വിപണി കൈയടക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. പക്ഷേ ടാറ്റയുടെ ഈ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് എം ജിയുടെ വിൻസർ കടന്നു കൂടിയിട്ടുണ്ട്. എം ജിയുടെ വിൻസറിനുള്ള ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏകദേശം അറുന്നൂറ് വാഹനങ്ങൾ ബുക്കിംഗ് ഉള്ളതായിട്ടാണ് അറിവ്. കാരണം എല്ലാ ടാറ്റ കസ്റ്റമേഴ്സും ടാറ്റ എടുക്കാൻ ആഗ്രഹിച്ചവരെല്ലാം എം ജിയിലേക്ക് പോകുന്നു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് തന്നെ എം ജി നൽകിയിട്ടുള്ള ആ സേവനങ്ങൾ തന്നെയാണ്. കാരണം ഒന്ന് അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടിയാണ്. അതായത് പതിനഞ്ച് വർഷം നമുക്ക് ആർ സി ഓണർ മാറുന്നില്ല എങ്കിൽ പതിനഞ്ച് വർഷം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ആ ബാറ്ററി വാറണ്ടി അവർ പതിനഞ്ച് വർഷത്തേക്ക് എത്ര കിലോമീറ്റർ വേണം നമുക്ക് ഓടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം എം ജി വിൻസർ നമുക്ക് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എം ജി വിൻസറിൻ്റെ ബുക്കിങ്ങും അതുപോലെ തന്നെ വിപണി കൈയടക്കി ടാറ്റയുടെ ആ വിഹിതം മുഴുവൻ ആ എം ജി വിൻസർ കൈയടക്കി മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് ഇന്ന് കേരളം എന്നല്ല, ഇന്ത്യ എന്നല്ല, വേൾഡ് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. എം ജി വിൻസർ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇ വി വിൽപ്പനയിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന വാഹനം എം ജി വിൻസർ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനെ കടത്തിവെട്ടിക്കൊണ്ട് മഹേന്ദ്രയുടെ ഇ വി സിക്സ് ഇ, അതായത് പിന്നെ മഹേന്ദ്ര വിപണിയിൽ അത് എത്തിച്ചിട്ടുണ്ട്. സോറി, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി. B E six E B E six E എന്ന് പറയുന്ന മോഡല് മഹേന്ദ്ര ഇറക്കിയിട്ടുണ്ട്. എഴുപത്തിയെട്ട് കിലോ വാട്ട് ബാറ്ററിയാണ് അതിലുള്ളതെന്ന് പറയുന്നത്. ഏകദേശം റേഞ്ച് വന്നിട്ട് അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ച് പറയുന്നുണ്ട്. അതും വിൻസർ പ്രഖ്യാപിച്ചിരിക്കുന്ന അൺലിമിറ്റഡ് വാറണ്ടിയിലാണ് വാഹനം ഓടുന്നത്. ഒരു വർഷത്തേക്ക് ചാർജിങ് ഫ്രീ ഉണ്ട്, അത് വിൻസറിനും ഉണ്ട് ഫ്രീ. അപ്പോൾ ഈ രണ്ട് ഓഫറുകൾ പ്രഖ്യാപിച്ചത് കൊണ്ടും അൺലിമിറ്റഡ് വാറണ്ടി ആയതുകൊണ്ടും ഇ വി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പോകുന്നത് എം ജിയിലേക്കും മഹേന്ദ്രയിലേക്കും ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് തന്നെയാണ്. കാരണം വണ്ടിയുടെ ലൈഫ് എത്ര ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം ഇ വി എടുക്കുന്നവരൊക്കെ വാഹനം ഒരു ദിവസം ഏകദേശം ഒരു നൂറ് കിലോമീറ്ററെങ്കിലും ഓട്ടം ഉള്ളവർ, നൂറ് കിലോമീറ്ററിന് മുകളിലോട്ട് ഓട്ടമുള്ളവരാണ് ഇ വി എടുക്കുന്നത്. അപ്പോൾ ഇ വി എടുത്തിട്ട് ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററൊക്കെ കഴിഞ്ഞ ആൾക്കാരുണ്ട്, ഞാനടക്കമുള്ള ആൾക്കാർ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വാറണ്ടി പീരീഡ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി ഈ ബാറ്ററി പാക്കിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ നമ്മൾ കുഴഞ്ഞു നിൽക്കുന്ന സമയത്താണ് വിൻസറിൻ്റെ വരവും അതുപോലെ തന്നെ മഹേന്ദ്രയുടെ ബി സിക്സിൻ്റെ വരവും. ഈ രണ്ട് വാഹനങ്ങളും വിപണി കൈയടക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അൺലിമിറ്റഡ് വാറണ്ടി കൊടുത്തിരിക്കുന്നത് കൊണ്ടും ഒരു വർഷത്തെ ചാർജിങ് ഫ്രീ കൊടുത്തിരിക്കുന്നതുകൊണ്ടും കസ്റ്റമേഴ്സിനെ അവർക്ക് കൂടുതൽ കസ്റ്റമേഴ്സിനെ കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അവർ വാഹന വിപണി ഇ വിയുടെ വിപണി കൈയടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൂടാതെ നമുക്ക് ഈ ആട്ടോ എക്സ്പോയിൽ വന്നിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഒരു പുതുമയുള്ള ഒരു വാഹനം എന്ന് പറയുന്നത് വിൻഫാസ്റ്റ്, വിയറ്റ്നാം കമ്പനിയായിട്ടുള്ള വിൻഫാസ്റ്റാണ്. വിയറ്റ്നാം കമ്പനിയിൽ ഏകദേശം അവർ മുപ്പതോളം രാജ്യങ്ങളിൽ വിൻഫാസ്റ്റിൻ്റെ വി എഫ് എന്ന് പറയുന്ന മോഡൽ അവർ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അത് അറുപത് കിലോ വാട്ടും അതുപോലെ എഴുപത് കിലോ വാട്ട് ബാറ്ററി പാക്കിലാണ്. പക്ഷേ വില അല്പം കൂടുതലാണ്, മുപ്പത് ലക്ഷം രൂപയൊക്കെയാണ്. പക്ഷേ വണ്ടിയെ സംബന്ധിച്ച് നല്ല അഭിപ്രായം. ടെസ്ല പോലെ തന്നെയാണ്, ബി വൈ ഡിയെ പോലെ തന്നെയാണ്, എം ജിയെ പോലെ തന്നെയാണ്. അതിന് ഒരു പേരുകേട്ട ഒരു വിപണി വേൾഡ് മുഴുവൻ ഉണ്ട്. ആ വിപണിയിൽ നിന്നും അവർ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അവർ നമ്മുടെ തമിഴ്നാട്ടിൽ, തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ അവർ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അഞ്ഞൂറ് ഏക്കർ സ്ഥലത്ത് പ്ലാന്റ് സ്ഥാപിച്ച് ഈ വാഹനത്തിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു വർഷത്തിനുള്ളിൽ അവരുടെ വാഹനം പിന്നെ വി എഫ് എന്ന് പറയുന്ന മോഡല് പിന്നെ അറുപത് കിലോ വാട്ട് ബാറ്ററി പാക്കിൽ മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് അവരിപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത്. വില കുറയ്ക്കും, വില കുറച്ച് വിപണിയിലെത്തിക്കും. അത് വിപണിയെ കൈയടക്കുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. മഹേന്ദ്രയാണോ പിന്നെ എം ജി ആണോ അതോ വി എഫ് ആണോ ബി വൈ ഡി ആണോ നമുക്ക് വിപണി പിടിക്കുന്നതെന്ന് നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ബി വൈയുടെ സീ ലയൺ എന്ന് പറഞ്ഞിട്ടൊരു മോഡലുണ്ട്, ബി വൈ ഡിയുടെ സീ ലയൺ. അത് ഏകദേശം പക്ഷേ എഴുപത് കിലോ വാട്ട് ബാറ്ററി പാക്കാണ്, അറുന്നൂറ് കിലോമീറ്ററാണ് പറയുന്നത്. പക്ഷേ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ആയതുകൊണ്ട് അത് വിപണി കൈയടക്കാൻ സാധ്യതയില്ല. എന്നാലും കുറേ ആൾക്കാർ ബി വൈ ഡി ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം വേൾഡ് നമ്പർ വൺ വൺ ആയിട്ട് ബി വൈ ഡി മാറിയിട്ടുണ്ട്. ടെസ്ലയെ കടത്തി വെട്ടിയാണ് ബി വൈ ഡി ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത്. അപ്പോൾ ബി വൈ ഡിക്കും ഒരു സാധ്യത ഈ വിപണിയിൽ തന്നെ ഉണ്ട്. കൂടാതെ എം ജിയുടെ തന്നെ ഒരു മജസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ അവിടെ പ്രദർശിപ്പിച്ചു. അതിനും നല്ല രീതിയിലുള്ളൊരു പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ബി എം ഡബ്ല്യു മിനി കൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അതും നമ്മുടെ വിപണിയിൽ ഒരു ചലനം ഉണ്ടാക്കാൻ സാധ്യതയുള്ള വാഹനമാണ്. അങ്ങനെ പതിമൂന്ന് വാഹനങ്ങൾ ഡൽഹി എക്സ്പോയിൽ നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇതിൽ ഏതൊക്കെ വാഹനങ്ങൾ നമുക്ക് വാങ്ങി നല്ല രീതിയിൽ ഉപയോഗിച്ച് ചാർജ് ചെയ്ത് മുന്നോട്ട് പോകാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാത്തിരിക്കേണ്ടി വരും. കാരണം വിപണിയിൽ വിപണിയിൽ ചലനം ഉണ്ടാക്കുന്ന വാഹനങ്ങൾ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന വാഹനങ്ങൾ ഒന്ന് മഹേന്ദ്രയുടെ ബി സിക്സ് ഇയും അതുപോലെ തന്നെ എം ജി വിൻസറും തന്നെയാണ് വിപണി പിടിച്ചെടുത്ത് മുന്നോട്ട് പോകാൻ സാധ്യത എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ടാറ്റ ഹാരിയറിൻ്റെ വില ഏത് റേഞ്ചിലാണ് എന്നുള്ള കാര്യം അറിയില്ല. അതൊരു ഇരുപത് ലക്ഷത്തിന് താഴെയാണെന്നുണ്ടെങ്കിൽ തന്നെ അത് മഹേന്ദ്രയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ എം ജി വിൻസറിനും അതൊരു അടിയായി മാറും. കാരണം ക്രെറ്റ എന്ന് പറയുന്നത് എസ് യു വി സെറ്റിൽമെൻറ്റിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ഒരു സാധ്യത വിപണി ഉണ്ട്. അപ്പോൾ ആ വിപണി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ ഡൽഹി എക്സ്പോയിലുണ്ടായിരിക്കുന്ന ഈ പതിമൂന്ന് വാഹനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനങ്ങൾ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. പിന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.